നമസ്കാരം. പാകിസ്ഥാൻ പഹൽഗാമിൽ ഭീകരപ്രവർത്തനം നടത്തിയത് ഇന്ത്യക്കേറ്റ വലിയ ഒരു മുറിവായിരുന്നു. അതിന് തിരിച്ചടി നൽകുകയും ചെയ്തു. എന്നാൽ ഇത് മറ്റ് ലോകരാജ്യങ്ങളെ കൂടി അറിയിക്കുന്നതിനും പാക് ഭീകരത തുറന്നു കാട്ടുന്നതിനുമായി ഒരു സർവകക്ഷി കമ്മിറ്റിയെ രൂപീകരിക്കുകയും സർവകക്ഷി സംഘത്തെ മറ്റ് പ്രധാന രാജ്യങ്ങളിലേക്ക് അയക്കുകയും ചെയ്യാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും വിദേശകാര്യമന്ത്രിയുടെയും നേതൃത്വത്തിൽ ഒരു തീരുമാനമെടുത്തിരുന്നു. അതിനകത്തേക്ക് മിക്കവാറും എല്ലാ കക്ഷികളുടെയും നേതാക്കളെ ശുപാർശ ചെയ്യുകയും അത്തരത്തിലുള്ള ഒരു കമ്മിറ്റി ഫോം ചെയ്യുകയും ചെയ്തു. അതിൽ ശശി തരൂരും പിന്നെ കോൺഗ്രസിൽ നിന്നും ശശി തരൂരും CPM-ൽ നിന്നും ജോൺ ബ്രിട്ടാസുമൊക്കെ ഇടം കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ തങ്ങൾ കൊടുത്ത ലിസ്റ്റിലുള്ള ആളുകളല്ല ഇതിനകത്ത് വന്നത് എന്നുള്ള വിമർശനവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയാം. ശശി തരൂരിനെ തങ്ങൾ ഇപ്രകാരം നിർദ്ദേശിച്ചിട്ടില്ല എന്ന വിശദീകരണവുമായി കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എത്തിയിരിക്കുകയാണ്. സാമൂഹിക മാധ്യമത്തിലൂടെയാണ് അദ്ദേഹം പാർട്ടി കൊടുത്ത ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ആ ലിസ്റ്റിനകത്ത് ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയി, ഡോക്ടർ സയ്യിദ് നസീർ ഹുസൈൻ, രാജ ബ്രൗർ എന്നിവരുടെ പേരുകളാണ് കോൺഗ്രസ് നൽകിയത്. എന്നാൽ അവരെയൊക്കെ തള്ളിക്കൊണ്ട്, ഈ പേരുകളൊക്കെ തള്ളിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആ സംഘവും തെരഞ്ഞെടുത്തത് ശശി തരൂരിനെയാണ്. ഇത് കോൺഗ്രസിന് കൊടുക്കാൻ പറ്റുന്ന ശക്തമായ ഒരു പ്രഹരം നൽകുന്നതിന് വേണ്ടി തന്നെയാണ് ഈ BJPയുടെ മുഖം അല്ലെങ്കിൽ BJP ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തത്, മോദി ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത് എന്നുള്ള വലിയ തോതിലുള്ള വിമർശനം ഇപ്പോൾ വരികയാണ്. തങ്ങൾ കൊടുത്ത പേരുകളെയൊക്കെ പാടെ അവഗണിച്ചുകൊണ്ട് അതിലൊന്നുമില്ലാത്ത ഒരു പേരുകാരൻ എങ്ങനെ ഇതിനകത്ത് കയറിക്കൂടി എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പാർട്ടി ഉന്നയിക്കുന്നത്, കോൺഗ്രസ് ഉന്നയിക്കുന്നത്. പഹൽഗാം ആക്രമണം മുതൽ ഓപ്പറേഷൻ സിന്ദൂർ വരെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയുടെ നിർണായക നാളുകൾ വിശദീകരിക്കുക എന്നതാണ് കേന്ദ്ര സർക്കാർ ഈ ദൗത്യ സംഘത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഇത് മറ്റ് ലോകരാജ്യങ്ങളിലേക്ക് പകരുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ദൗത്യ സംഘത്തെ അയക്കാനായിട്ട് BJP തീരുമാനിച്ചത്, അല്ലെങ്കിൽ കേന്ദ്രം തീരുമാനിച്ചത്. ഈ മാസം 22 മുതൽ അടുത്ത മാസം പകുതി വരെ നീളുന്നതാണ് ഈ ദൗത്യം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള MP-മാരും മുൻ മന്ത്രിമാരും ഒക്കെ ഉൾപ്പെടുന്ന ഒരു സമിതിയാണ് ഇത്തരത്തിലുള്ള വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. പല സംഘങ്ങളായി US, Europe, middle east എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തും ഈ സംഘം. ആദ്യ സംഘത്തെ നയിക്കാൻ ശശി തരൂർ എന്നതാണ് സർക്കാരിൻ്റെ തീരുമാനം. അതായത് ഈ വിദേശ രാജ്യങ്ങളിലേക്ക്, വിദേശ രാജ്യങ്ങളിൽ ഈ ഇന്ത്യയുടെ കാര്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടി, പാകിസ്ഥാൻ്റെ ഭീകരത തുറന്നു കാട്ടുന്നതിന് വേണ്ടി പോകുന്ന ആദ്യ ദൗത്യ സംഘത്തിൽ ശശി തരൂർ ഉൾപ്പെട്ടിട്ടുണ്ട്. ആ സംഘത്തിൽ ശശി തരൂർ ഉൾപ്പെടാനുള്ള പ്രധാന കാരണമായി സർക്കാർ വിശദീകരിക്കുന്നത് വിദേശ പാർലമെൻ്ററി സമിതിയുടെ ചെയർമാൻ, UN-ലെ അനുഭവപരിചയം, വിദേശ വിഷയങ്ങളിലെ അഗാധമായ പാണ്ഡിത്യം, ഇതൊക്കെയാണ് രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ശശി തരൂരിനെ തെരഞ്ഞെടുക്കാനുള്ള അല്ലെങ്കിൽ പരിഗണിക്കാനുള്ള കാരണങ്ങളായി കേന്ദ്ര സർക്കാർ എടുത്തു കാണിക്കുന്നത്. എന്നാൽ ഇത് കോൺഗ്രസ് ഇതിനെ കാണുന്നത് തങ്ങൾക്ക് നൽകാവുന്ന ഒരു പ്രഹരമായി മോദി ഇത് കണക്കാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു വിശദീകരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തരൂരിനെ പരിഗണിച്ചതിലൂടെ കോൺഗ്രസിൻ്റെ ഉത്തരം മുട്ടിക്കുക എന്ന ലക്ഷ്യം കൂടി BJP മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിൽ പാർട്ടി നിലപാട് മറികടന്ന കേന്ദ്ര സർക്കാരിന് തരൂർ വലിയ പിന്തുണയാണ് നൽകുന്നത്. അഭിപ്രായ പ്രകടനത്തിൽ പാർട്ടി ലക്ഷ്മണരേഖയും രേഖ വരച്ചെങ്കിലും വിദേശകാര്യ വിഷയത്തിൽ സ്വന്തം നിലയ്ക്ക് അഭിപ്രായം Sasi Tharoor രേഖപ്പെടുത്തും എന്നുള്ള ഒരു ആശങ്കയും ഇപ്പോൾ കോൺഗ്രസിനുണ്ട്. അതുതന്നെയാണ് BJP ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിൽ പിന്നെ കോൺഗ്രസിന് നൽകാവുന്ന ഒരു ശക്തമായ പ്രഹരം കൂടി, അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ പാർലമെൻറ്റ് വിദഗ്ധമായ ഒരു സംഘത്തെ മറ്റു രാജ്യങ്ങളിലേക്ക് അയക്കുക എന്ന ഒരു ലക്ഷ്യത്തിനൊപ്പം തന്നെ ശശി തരൂരിനെ പോലെ ഏറ്റവും വിദഗ്ധനായ കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ നേതാവിനെ തന്നെ അയക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഇപ്പോൾ BJP സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. കാരണം പലപ്പോഴായി BJPയിലേക്ക് Sasi Tharoor ചായുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പലപ്പോഴായി വാർത്താമാധ്യമങ്ങളിലും അതുപോലെ തന്നെ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഇടം പിടിച്ചിരുന്നു. അതിന് ഒരു ഊന്നൽ നൽകുക എന്ന ലക്ഷ്യം കൂടി മോദി സർക്കാർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ CPM-ലെ ജോൺ ബ്രിട്ടാസിനെ അയച്ചതിലും അത്തരത്തിലുള്ള ഒരു ദൗത്യമുണ്ട്. പക്ഷേ ദൗത്യം ജോൺ ബ്രിട്ടാസിനെ പോലെ പാർലമെൻറ്റിൽ പരിചയമുള്ള, അതുപോലെ തന്നെ വാർത്താമാധ്യമ രംഗത്ത് വലിയ പരിചയമുള്ള, ഇംഗ്ലീഷും മറ്റു ഭാഷകളുമൊക്കെ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരാളെ തന്നെയാണ് ഇതിലേക്ക് നിയോഗിച്ചത് എന്നുള്ളതാണ് ഈ പിന്നെ കേന്ദ്ര സർക്കാർ പറയുന്നത്. എങ്കിലും CPM-ൽ നിന്നും ഏറ്റവും മികച്ച ഒരു പോരാളിയെ തന്നെ എടുത്തിടുക എന്നതായിരുന്നു മോദി ലക്ഷ്യമിട്ടത് എന്നുള്ള വാർത്തകളും നിരക്കുന്നുണ്ട്.